Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ആഗോള വാർഷിക സമ്മേളനം ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ യു കെയിലെ ആൾട്ടണിൽ വെച്ച് നടക്കുന്നതാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആത്മീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ആഗോള നേതാവ് ഹദ്രത്ത് മിർസ മസ്റൂർ അഹ്മദ് നിർവഹിക്കും.
أشهد أن لا إله إلا الله وحده لا شريك له.
സമ്മേളനത്തിന്റെ മൂന്ന് ദിവസങ്ങളിലും അദ്ദേഹത്തിന്റെ ആത്മീയ പ്രഭാഷണങ്ങൾ ഉണ്ടായിരിക്കും. തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ ആത്മീയ സംഗമം യു കെയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക സമ്മേളനമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പാർലമെന്റേറിയന്മാർ, പൗരനേതാക്കൾ, നയതന്ത്രജ്ഞർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. വിവിധ ആത്മീയ, ധാർമ്മിക, സമകാലീന വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും മലയാളമടക്കം പല ഭാഷകളിൽ അതിന്റെ തത്സമയ പരിഭാഷയും എം ടി എ വഴി ഉണ്ടായിരിക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ലണ്ടനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.